ഈ അനീഷിന് ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടാണെങ്കിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അനീഷിനെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നത് പോലെ പലപ്പോഴും ഈ ലൈവ് കാണുമ്പോഴും എപ്പിസോഡ് കാണുമ്പോഴും ഒക്കെ തന്നെ വ്യക്തമാകുന്നുണ്ട്. അത് അവിടെയുള്ള ഭൂരിഭാഗം കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിയാലും അത് വളരെയധികം വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അതിപ്പോ ജയിൽ നോമിനേഷൻ വരുന്നതായാലും അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളിലൊക്കെ തന്നെ ആയാലും എല്ലാവരും എടുത്തിടുന്ന ഒരു വ്യക്തി അനീഷ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബിഗ് ബോസ് പോലും ചില നേരങ്ങളിൽ അനീഷിനെതിരെയാണോ തിരിയുന്നത് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില സന്ദർഭങ്ങളും ബിബി ഹൗസിൽ ഉണ്ടാവും. അതായത് അനീഷിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ അത് മാത്രം എടുത്ത് കാണിക്കുക, അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ അത് ഇനിയിപ്പോ എന്ത് ചെയ്താലും അതിനെ നിസാരവൽക്കരിക്കുക, ഇതൊക്കെ തന്നെ അവിടെ ഒരു ഗ്രൂപ്പിസമായിട്ട് നടന്നു വരുന്ന ഒരു കാര്യം തന്നെയാണ്. പല സാഹചര്യങ്ങൾ കൊണ്ട് അനീഷ് നല്ല രീതിയിൽ വലിഞ്ഞു മുറുകയാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ബിബി ഹൗസിൽ അനീഷ്. ഇതിനിടയിൽ കൂടി ബിബി കൂടി അനീഷിനെതിരെ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അനീഷിന് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായി. ശരിക്കും നിലവിൽ അവിടെ ഏറ്റവും വലിയ തോതിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നത് അനീഷ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഒറ്റയാനായിട്ട് അനീഷ് എല്ലാ അർത്ഥത്തിലും മാറിയിരിക്കുന്നു. ഷാനവാസ് എന്ന് പറയുന്ന ഫ്രണ്ട് കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് കൂടെ നടന്നാൽ പോലും അതൊക്കെ തന്നെ വെറുതെയാണ് എന്നുള്ളത് അനീഷ് തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അവിടെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അനീഷ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സോ ഇനിയുള്ള ദിവസങ്ങൾ അനീഷിന് നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തളർത്താനായിട്ട് പല വഴിയിൽ കൂടിയും പല കാര്യങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ വീണ് പോയി കഴിഞ്ഞാൽ അനീഷ് പെട്ടുപോകുമെന്ന കാര്യം ഉറപ്പാണ്. ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെയും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. സോ അനീഷിന്റെ മുന്നോട്ടുള്ള പോക്ക് ഏത് രീതിയിലാകുമെന്നുള്ളത്, അതിൽ തന്നെ അനീഷിനെതിരെ വരുന്ന അല്ലെങ്കിൽ അനീഷിനെതിരെ തിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് ഗ്രൂപ്പ് ചേർന്ന് കൊണ്ടായാലും ടാർഗറ്റ് ചെയ്തുകൊണ്ടായാലും ഒക്കെ തന്നെ അനീഷ് ഏത് തരത്തിൽ നേരിടുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.